ഹലോ, ഇന്ന് വൈകുന്നേരം ഒന്ന് വാഷിംഗ് മെഷീൻ ഒന്നുകൂടെ നോക്കാൻ പോകാമെന്ന് വിചാരിച്ചു. വേറെ ഒരു സ്ഥലത്താട്ടോ, ക്രോമ എന്നു പേര്. നമ്മൾ സ്റ്റോപ്പിൽ നിന്ന് 2 സ്റ്റോപ്പ് അപ്പുറം ഈ ഓവർ ബ്രിഡ്ജ് കയറി പോകണം. അപ്പോൾ ക്രോമയിൽ ഇതുവരെ പോയിട്ടൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം ഒരുപാട് കളക്ഷൻസൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം വിചാരിച്ചു ഇന്ന് വൈകുന്നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന്. എങ്ങനെയുണ്ട് നോക്കാമല്ലോ. എല്ലായിടത്തും പോയി നോക്കൽ തന്നെയാണ്. കാരണം വേറൊന്നല്ല, നമുക്ക് റേറ്റ് ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വാങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് 2-3 കടകളിലെല്ലാം പോയി നോക്കുന്നെങ്കിൽ ആ ഭേദം തോന്നി. നമ്മൾ ഒരു കടയിൽ പോയിട്ട് ഫസ്റ്റ് തന്നെ വാങ്ങാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ലല്ലോ, പ്രൈസ് ഡിഫറൻസ് ഓരോയിടത്തും ഓരോ രീതി ഇതായിരിക്കും. ഇപ്പം നമ്മളൊരു 3 കടയിലെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടാവും വാഷിംഗ് മെഷീൻ്റെ റേറ്റ്. സെക്കൻഡ് നോക്കി എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു വാഷിംഗ് മെഷീൻ വാങ്ങുമ്പോൾ നല്ല തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചാണ് ഫോർത്ത് ഒരു കടയും കൂടെ പ്രിഫറൻസ് ചെയ്തത്. അത് ഈ ക്രോമ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ഹൈവേയിൽ തന്നെ വരുന്നത് അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് അവിടെ എത്താൻ പറ്റും കേട്ടോ. അവിടെ വന്ന ശേഷം ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇലക്ട്രോണിക്സിൻ്റെ. നല്ല രസമുണ്ട് ഷോറൂം കാണാൻ വേണ്ടിയിട്ട്. വെൽ അറേഞ്ച്ഡ് ആയിട്ട് നല്ല ഭംഗിയിൽ നല്ല അവർ പ്രോപ്പർലി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം പോയപ്പോൾ തന്നെ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെയാണ് നോക്കിയത് കേട്ടോ. കാരണം റേറ്റ് ഉണ്ടെങ്കിൽ മാത്രം, റേറ്റ് നമ്മളെ ബഡ്ജറ്റ് ഫ്രീ ആണെങ്കിൽ മാത്രം ഒരുപാട് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ജസ്റ്റ് വില ചോദിച്ചിട്ട് ഇറങ്ങാമെന്നുള്ള രീതിയിലായിരുന്നു ആദ്യം പോയത്. ആക്ച്വലി അങ്ങനത്തെ ആ ഒരു രീതിയിലാണ് പോയത്. എടുക്കണം എന്ന് വിചാരിച്ചിട്ട് പോയതല്ല, നല്ലത് കിട്ടുമെങ്കിൽ എടുക്കാം, നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് കിട്ടുമെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോഴത്തേക്കും നല്ല അടിപൊളി അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ക്രോമേൻ്റെ എനിക്ക് തോന്നിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ട്. അതിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ക്രോമയുടെ തന്നെ പ്രൊഡക്റ്റ്, അതായത് ടാറ്റ പ്രൊഡക്റ്റാണ് ക്രോമ കമ്പനിയിൽ ഇറങ്ങുന്നത്. അപ്പം ആ ഒരു വാഷിംഗ് മെഷീനായാലും ഫ്രിഡ്ജായാലും അങ്ങനെ പല സാധനങ്ങൾ ഇവരെ കമ്പനി ബേസിൽ തന്നെ ഇറങ്ങുന്നതുണ്ട്. അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതിനും ബഡ്ജറ്റ് ഭയങ്കര ഫ്രീ ആണ്. നമുക്കനുസരിച്ചിട്ട് ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ നോക്കിയത് നമ്മൾ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ. ഫ്രിഡ്ജും അവിടെ ഉണ്ടായിരുന്നു ബഡ്ജറ്റിനനുസരിച്ച്. പക്ഷെ നമ്മളിപ്പോൾ എടുത്ത ഫ്രിഡ്ജ് നല്ലതായതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത് കുറച്ച് അതിനെക്കാട്ടിയും പകുതി പൈസയിൽ കിട്ടിയതുകൊണ്ടാണ് നമുക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നത്, അല്ല വലിയ കുഴപ്പമില്ലാണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് നോക്കിയത്, അല്ല അത് കഴിഞ്ഞിട്ട് ചുമ്മാ നോക്കിയത് കേട്ടോ, ഇതൊക്കെ ചുമ്മാ നോക്കുന്നതാണ്. അവൻ വാങ്ങണമെന്ന് കുറേ നാളെ ആഗ്രഹിക്കുന്നു. പക്ഷേ എനിക്കിപ്പം നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ ആക്കാൻ പറ്റുന്ന അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ അങ്ങനെ പ്രിഫർ ചെയ്യാറില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എനിക്ക് ആവശ്യമില്ല, ഞാൻ ബേക്കറൊന്നുമല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അവൻ്റെ ആവശ്യം ഇപ്പം ഇല്ല. ഞാൻ ഇടയ്ക്ക് എൻ്റെ ഇഷ്ടത്തിനാക്കുന്നതുകൊണ്ട് ഗ്യാസ് തന്നെ സ്റ്റവ് തന്നെ ധാരാളമാണ്. പിന്നെ ഇൻഡക്ഷൻ അതൊക്കെ ഉപയോഗിച്ചിട്ടാക്കാറുണ്ട്. അപ്പം അതിലൊന്നും എനിക്ക് അവൻ വേണമെന്നില്ല. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് അവൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രീ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ അവനിൽ വരുന്നുണ്ട്. 11,000, 3,000 അങ്ങനെ ക്രോമയുടെ പ്രൊഡക്റ്റ് തന്നെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പിന്നെ അവിടെ വലിയ റെഫ്രിജറേറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിത് പരസ്യത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് നേരിട്ട് കണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. എന്ത് നമ്മൾ അലമാരൊക്കെ പോലെ ഇരിക്കും, അത്രക്കൊരു സ്റ്റൈലിഷ് റെഫ്രിജറേറ്റർ.
അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് നേരെ താഴത്തേക്ക് പോയി ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച സാധനം എന്ന് വെച്ചാൽ ഓൺലൈൻ പ്രൊഡക്റ്റാണ്. അത് വീട്ടിൽ വന്നാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഡെമോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അവർ. അപ്പം വീട്ടിൽ വന്നാൽ മാത്രമേ അത് ഫുള്ളായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ. ഇപ്പോൾ ജസ്റ്റ് നമ്മളിപ്പം ഫ്ലിപ്കാർട്ടിനൊക്കെ നമ്മളൊരു സാധനം ഡെലിവറി ചെയ്യൂലേ, ഓൺലൈനായിട്ട് ഇതിൻ്റെ പിക്ക് കാണില്ല, അതേപോലെ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൻ്റെ ക്യാഷൊക്കെ നമ്മൾ മുകളിൽ പേ ചെയ്തു. അപ്പം നാളെ അത് ഡെലിവറി ആവും. ഇനി നമ്മൾ താഴെ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. താഴെ അടിപൊളി TV ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് 3 ലക്ഷം രൂപയാണ് ആ ടി വിക്ക് വരുന്നത്. അതെന്തായിട്ട് അഫോർഡബിൾ ഒന്നല്ല. ഒരു 10 വർഷം കഴിഞ്ഞിട്ട് അഫോർഡബിൾ ആണെങ്കിൽ വാങ്ങാം. കാരണം TV ഒക്കെ അങ്ങനെയാണല്ലോ, ഇറങ്ങുന്ന സമയം ഭയങ്കര പൈസയായിരിക്കും. TV എന്നല്ല, ഏത് ഇലക്ട്രോണിക് പ്രോഡക്ട്സ് ആണെങ്കിലും ഇറങ്ങുന്ന സമയം ഭയങ്കര പൈസയായിരിക്കും. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി പൈസയായി മാറും. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ സീൽ കേരളത്തിൻ്റെ ഓഫീസാട്ടോ അതവിടെ. പോകുന്ന വഴിക്ക് ചെമ്മീൻ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ചെമ്മീനും വാങ്ങി. 300 രൂപയായിരുന്നു കിലോന്. ഒരു 100 രൂപ, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ, 2 ദിവസത്തേക്ക് 100 രൂപക്ക് ധാരാളമാണ്. 100 രൂപേൻ്റെ ഒരു ചെമ്മീനും വാങ്ങി. അവിടെ നേരെ ബസ് കയറി. ബസ് കിട്ടും, എടപ്പള്ളിയിൽ നിന്ന് വരുന്ന ബസ്സൊക്കെ അവിടെ നിന്ന് കിട്ടും നമുക്ക്. അപ്പോൾ ബസ് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബസ് കയറിയിട്ട് നേരെ വീട്ടിലേക്ക്.
അപ്പോൾ ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. ക്രോമയുടെ തന്നെയാണ്, നമ്മൾ വാങ്ങിച്ച അതേ കമ്പനീൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ്, ടാറ്റ പ്രൊഡക്റ്റ് കേട്ടോ വന്നിട്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല, കാരണം നമ്മൾ ഓൺലൈനിലാണ് വാങ്ങിച്ചിരിക്കുന്നത് അവിടുന്ന്. അതുകൊണ്ട് ഈ മെഷീൻ എങ്ങനെയാണ് ജസ്റ്റ് ഒരു മോഡൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ആ ഒരു രീതിക്ക് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഇതെങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളെ പൊളിച്ചിട്ടൊന്ന് കാണിച്ചു തരാം. അൺബോക്സിങ് വീഡിയോ കേട്ടോ, വാഷിംഗ് മെഷീൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ. അപ്പം വെൽ പാക്ഡായ ഒരു പെട്ടിയാണ്. ഇവിടെ സെലോ ടേപ്പും കയറും എല്ലാം അടിപൊളിയായിട്ട് അവർ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ അത് 5 സ്റ്റാർ തന്നെയാണ് കേട്ടോ, 5 സ്റ്റാർ തന്നെയാണ്. നമുക്കിത് പൊളിക്കാം, കയറ് മുറിക്കാം, നമുക്ക് പൊളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ആ കയറെടുക്കാമല്ലോ. നടുക്കത്തെ കയറ് ഇച്ചിരി പാടാണ് കേട്ടോ, നമുക്ക് കട്ട് ചെയ്യാം. ഇവിടെ സെലോ ടേപ്പ് ഇട്ടിച്ചിട്ട് ഇതാക്കിയിട്ടുള്ളത്.
ഇനി ഈ പെട്ടി ഞാൻ ഇവിടെ സൂക്ഷിച്ചു വെക്കുന്ന അറിയില്ല, മടക്കിയിട്ട് ഞാൻ സൂക്ഷിച്ചു വെക്കേണ്ടി വരും. കാരണം പെട്ടി ഞങ്ങളൊന്നും കളയാറില്ല കേട്ടോ. എന്തായിട്ടും പെട്ടി നമുക്ക് അത്യാവശ്യമുള്ള സാധനമാണല്ലോ, അതുകൊണ്ട് പെട്ടി കളയാറേ ഇല്ല. ഇതൊക്കെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകേണ്ടതല്ലേ. ഞാനിതെങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അടിയിലെ ഞാൻ പൊളിക്കണോ? ആ, ഇതിങ്ങനെ തുറക്കാൻ പറ്റുന്നത് ഞാൻ അതിനെ ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പം നമുക്ക് നമ്മളെ വാഷിംഗ് മെഷീൻ അൺബോക്സ് ചെയ്യാൻ പോവാ കേട്ടോ.
അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ റേറ്റ് വന്നിട്ട് 12,500-ന്റെ ഉള്ളിലാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി റേറ്റ് വന്നിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ വാഷിംഗ് മെഷീൻ 7 കിലോന്റെ റേറ്റ് വന്നിട്ട്.
തെർമോക്കോള് ഫുൾ പറ്റിയിട്ടുണ്ട്. രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ലൊരു കളറ്. 10 years warranty on മോട്ടറാണ്, 2 years comprehensive warranty ഉണ്ട്. പിന്നെ 5 സ്റ്റാർ ആണ്. ക്രോമയുടെ ടാറ്റ പ്രൊഡക്റ്റ്. ഞാൻ കുറച്ചുകൂടെ അടുത്ത് വന്നാൽ നിങ്ങൾക്ക് ഫീച്ചേഴ്സൊക്കെ കാണാൻ പറ്റും. ആദ്യം ഫീച്ചേഴ്സ് പറയാം, എന്നിട്ട് അത് ഓപ്പൺ ചെയ്യാം. ഇതിങ്ങനെ ഫീച്ചേഴ്സായിട്ട് എഴുതിയത് standard, express wash, gentle, jeans, eco clean, linen, spin dry, drum clean, wash and rinse, wash and spin, rinse plus spin, spin only. ഓ, അത് കൊള്ളാം കേട്ടോ. കാരണം നമ്മൾ ചില സാധനങ്ങൾ എനിക്ക് സ്പിൻ ഒള്ളി ഞാൻ മിക്കതിലും നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ 12 പ്രോഗ്രാംസ് അവർ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പം 12 പ്രോഗ്രാംസ് അവർ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ കാണുന്ന 12 പ്രോഗ്രാംസ് ആണ്. അപ്പോൾ ഇതിൽ കുറച്ച് പ്രോഗ്രാംസ് നമുക്ക് പറ്റിയതാട്ടോ. വാഷ് ആൻഡ് റിൻസ്, അതായത് സ്പിൻ ചെയ്യാണ്ട് വാഷ് ആൻഡ് റിൻസ് മാത്രമാണെങ്കിൽ അങ്ങനെ മതി. അല്ലെങ്കിൽ വാഷ് പ്ലസ് സ്പിന്ന്, വാഷും ചെയ്യണം സ്പിന്നും ചെയ്യണം. അല്ലെങ്കിൽ റിൻസ് ചെയ്തിട്ട് സ്പിൻ ചെയ്യണം. നമ്മളിപ്പോൾ സോപ്പൊക്കെ ഇട്ടിട്ട് ഇടുമല്ലോ, എന്നിട്ട് റിൻസ് ചെയ്യുക, സ്പിൻ ചെയ്യുക, പിന്നെ സ്പിൻ ഒള്ളി. അപ്പോൾ ഈ പ്രോസസ്സ് ഇങ്ങനെ നമ്മൾ മാറ്റി മാറ്റി അടിച്ചു കൊടുത്താൽ ഈ പ്രോഗ്രാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
നമുക്ക് വഴിയേ പഠിക്കാം. ഈ സ്റ്റാർട്ടും പോസും ഉണ്ട്, പിന്നെ ഓണും ഓഫും, പിന്നെ പ്രോഗ്രാം, ഏത് പ്രോഗ്രാമാണ്. ഇവിടെ ഇങ്ങനെ ഞെക്കുമ്പോൾ ഇതിങ്ങനെ മാറി മാറി വരും. പിന്നെ വാട്ടർ ലെവൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വഴിയെ പഠിച്ച് പഠിച്ച് വരാം. ഇവിടെ ഓൺ ഓഫ് ഉണ്ട്, പിന്നെ പ്രോഗ്രാം കൊടുത്തിട്ടുണ്ട്, വാട്ടർ ലെവൽ കൊടുത്തിട്ടുണ്ട്, സ്റ്റാർട്ട് ആൻഡ് പോസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ചൈൽഡ് ലോക്കും ഉണ്ട് കേട്ടോ. ഇതവിടെ ചൈൽഡ് ലോക്ക് വരുന്നുണ്ട്. Press program button for 5 second. 5 second നമ്മൾ അമർത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ ചൈൽഡ് ലോക്ക് വരും. പിന്നെ ഇവിടെ പവറിൻ്റെ ഇതും, നമ്മൾ ഈ പവർ ഓൺ ആക്കുമ്പോൾ ഇവിടെ കത്തും. അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ആ ഫീച്ചേഴ്സ്. ഇതാ ക്രോമയുടെ ടാറ്റ പ്രോഡക്റ്റ്. അപ്പം നമുക്ക് ഈ ഡോറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ നല്ല ഡോറാട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഹൈഡ്രോളിക് അല്ല, നമ്മൾ തന്നെ അടക്കണം, നമ്മൾ തന്നെ അടക്കണം. കാണാൻ നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആക്ച്വലി നമ്മളിതിവിടെ ഫോട്ടോ പ്രൊഡക്റ്റ് മാത്രമേ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, ശരിക്കുള്ള പ്രൊഡക്റ്റൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ നമ്മളൊരു യൂസർ മാനുവൽ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയിട്ട് നമുക്കെല്ലാം പഠിക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ഒരു തെർമോക്കോൾ അവർ ഫിറ്റിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ ആസ് യൂഷ്വൽ ഇതൊരു 7 kgൻ്റെ കേട്ടോ. വാഷിംഗ് മെഷീൻ വന്നിട്ട് 7 കിലോൻ്റെ ആണ്. ഇതാ പൈപ്പും ഇതൊക്കെ ഫിറ്റ് ചെയ്യേണ്ടത്, സർവീസിന് ആൾ വരണം അത്രേ. പിന്നെ ഇത് നമ്മൾ ഡ്രെയിൻ ചെയ്യുമ്പോൾ പോകുന്ന ആ പൈപ്പ്. നല്ല രസമുണ്ട് ഉള്ളിൽ കാണാൻ, ഞാൻ കാണിച്ചു തരാം. Magic spin drain save water. ഇതിവിടെ 7 കിലോ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ, 7 കിലോൻ്റെ. അപ്പം അടിപൊളി തന്നെ. അപ്പം നമ്മളെ വാഷിംഗ് മെഷീനൊക്കെ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ആക്ച്വലി ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല എടുക്കുമ്പോൾ, ഫോട്ടോ മാത്രമേ ജസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. നല്ല നല്ല സ്പേഷ്യസ്, 7 കിലോൻ്റെ തന്നെ നല്ലുണ്ട്. നമുക്ക് അത്യാവശ്യം ഡ്രസ്സൊക്കെ കൊള്ളുമല്ലോ അല്ലേ.
7 കിലോ വേണമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു 6ഓ അല്ലെ 6.5 അങ്ങനെയൊക്കെ വിചാരിച്ചത്. നമ്മൾ റേറ്റ് അനുസരിച്ചിട്ട് അങ്ങനെ വിചാരിച്ചത്. പക്ഷേ എന്തോ ലക്ക് കൊണ്ട് 7 kgന്റെ കിട്ടി. അപ്പോൾ അവർ നാളെ വന്നിട്ട് സർവീസ് ചെയ്ത് തരുമായിരിക്കും. അപ്പം എനിക്ക് അലക്കലൊക്കെ വാഷിംഗ് മെഷീനിൽ നമുക്ക് ടൈം കുറേ യൂസ്. അപ്പോൾ എല്ലാവർക്കും ഈ വാഷിംഗ് മെഷീൻ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇന്നത്തെ വ്ളോഗും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. അതുവരേക്കും it's bye from Athira Akhil. Bye bye.